കുഞ്ഞോ എന്ത്?
വല്യമ്മക്ക് വേണം.
ഏയ് വേണം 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 വേണം. ആ വേണ്ട വേണ്ട, മുട്ടായി മധുരം കഴിക്കാൻ പാടില്ല. മധുരം കഴിക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്.
വല്യമ്മ കഴിച്ചില്ല.
എന്ത് മുട്ടായിയോ?
ഇന്നലെ.
ഇന്നലെ അല്ലേ, ഇന്ന് കഴിക്കാൻ പാടില്ല. ഇന്നലെ രാത്രി ഒരു ശകരം. നിനക്ക് വേണോടാ ദോശ? മൊരിഞ്ഞ ദോശ വേണ്ട. Good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, അടിപൊളി ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച അടിപൊളിയൊന്നല്ല കേട്ടോ, കുഴപ്പമില്ലാത്ത ഞായറാഴ്ച. കാരണം ഇന്ന് കിച്ചും അച്ചും പെങ്ങളുടെ ഏട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയിട്ടാ. നല്ല വൈകുന്നേരത്തെ, അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
നാളെ രണ്ടുപേര് വരും.
ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ കിച്ചു നീ എപ്പോഴാടാ വരുന്നത് ചോദിച്ചപ്പോൾ കിച്ചു പറഞ്ഞു ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് കിച്ചു ഞങ്ങളിന്ന് ടൂറ് പോവാണ് കേട്ടോ പറഞ്ഞു. അമ്മ പൊക്കോ, ഞാൻ അമ്മായിയോടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അച്ചും പറഞ്ഞു കേട്ടോ. പിന്നെ അന്നാ പോട്ടെ വിചാരിച്ചു. ഇവർ 4 ദിവസം പോയി നിന്നിട്ട് വന്നല്ലേ, അതേപോലെ അവരും പോയി നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അവരെവിടേക്കും പോയിട്ടില്ലല്ലോ ഇപ്രാവശ്യം. അപ്പോൾ ഞങ്ങൾ പോണുണ്ട് കേട്ടോ വീട്ടിലേക്ക്. നമ്മളെപ്പോഴാണ് പോവുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു കാര്യമുണ്ട്, ആ കാര്യം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് അല്ലേട്ടാ.
വല്യമ്മ നാളെ രണ്ടുപേര് വരും.
അപ്പോൾ എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ ഏട്ടന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഹർണിയയുടെ എന്താ രണ്ട് സൈഡിലും ഉണ്ട്. അത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടോ ഏട്ടൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏട്ടന് നടക്കുമ്പോൾ കാലിലൊക്കെ ഭയങ്കര നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഏട്ടൻ എന്താ ഡോക്ടർ പറഞ്ഞു വേഗം തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ഇനി വെച്ചും കൊണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച മൂത്ത ഏട്ടൻ്റെ ഓപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെപ്പോലുള്ള ആൾക്കാരില്ലേ ചിന്തിക്കാത്തൊരു കാര്യമാണ് നമ്മുടെ ഈ ഇൻഷുറൻസ്. കാരണം നമ്മൾ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മുടെ പ്രാരാബ്ദവും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് എനിക്കൊന്നും നോക്കില്ല. പക്ഷേ എപ്പോഴും നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വെക്കണം കേട്ടോ. ഇപ്പോൾ എൻ്റെ ഏട്ടനൊക്കെ പറ്റിയത് അതും കൊണ്ടാണ്. ഇൻഷുറൻസ് ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ 1.5-2 ലക്ഷം രൂപയൊക്കെ ഓരോ സർജറിക്ക് നമ്മൾ കെട്ടി വെക്കേണ്ടി വരും. നമ്മളെ എവിടെ നിന്ന് എടുത്തിട്ട് അതൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്യണേ, ഇങ്ങനെ വേദന സഹിച്ച് നടക്കണേക്കാളും നല്ലതല്ലേ ചേട്ടാ?
അതിന് എന്തെങ്കിലും ആവുന്നവരാരും ശ്രദ്ധിക്കില്ല.
ആരും ശ്രദ്ധിക്കില്ല.
അപ്പോൾ എന്താ അത് കെട്ടിയിട്ട് ഒരാവശ്യമില്ലാതെ പൈസ കൊടുക്കല്ലേ എന്ന് ചിന്തിച്ചിട്ട് ആ പൈസ കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കും.
നമ്മൾ ഡ്രസ്സ് വാങ്ങണുണ്ട്, നമ്മൾ പുറത്ത് പോയി ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മുടെ ആർഭാടങ്ങളൊക്കെ ചിലതൊക്കെ നമ്മൾ പറ്റണ പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയൊരു സംഖ്യ നമ്മളില്ലേ മാറ്റി വെച്ച് അത് പൂവാച്ച പോയിക്കോട്ടെ, എത്ര പൈസ നമ്മുടെ ചിലത് ആവശ്യമില്ലാണ്ട് പോണു. എൻ്റെ
നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇതൊക്കെ പറയും നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടോ ചോദിക്കും.
നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടോന്ന് നമ്മളെടുത്ത് വെച്ചു. നമ്മളെന്താ വെച്ചാൽ നമുക്ക് പേടി, അടി ഞങ്ങൾ അനിയൻ്റെ കൈ മുറിഞ്ഞ സമയത്ത് ഞാൻ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അനിയൻ്റെ കൈ മുറിഞ്ഞ സമയത്ത് നമുക്ക് ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല.
നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു അടി പറ്റി, നമ്മളെടുത്ത് വെച്ചു.
എന്താ പെരിന്തൽമണ്ണയിലെ നല്ലൊരു ഹോസ്പിറ്റലിലാട്ടോ ഏട്ടനെ കൊണ്ടുപോയത്, അൽഷിഫയിലാണ് കൊണ്ടുപോയത്. അന്ന് അനിയേട്ടൻ അതിൻ്റെ ഉള്ളിൽ നമ്മളാ പൈസ ഉണ്ടാക്കാൻ പറ്റ പാടില്ലേ, ആ ഓപ്പറേഷത്തിന് മാത്രം ഏട്ടന് 60,000 രൂപ ആയിക്കണു. നമ്മൾ 1500 രൂപയും കൂടെ, ഏട്ടൻ്റെ കയ്യിൽ 10 രൂപ ഇല്ല, വലിയേട്ടൻ്റെ കയ്യിലാണ് വെച്ചാൽ കുറച്ച് കടയത്തെ എന്തോ പണിയുടെ പൈസ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ 1500 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അന്ന് പോയി നമ്മൾ കുടുങ്ങിയത് നമുക്കേ അറിയുള്ളൂ ചേട്ടാ. പിന്നെ എന്നിട്ട്
അല്ല, അത് ആ സമയത്താണ് എല്ലാവരും ശ്രദ്ധിക്കൂ.
ശ്രദ്ധിക്കുള്ളൂ.
ഞാനതാണ് പറഞ്ഞത്.
അപ്പോൾ ഇത് ചെയ്യണോരുണ്ടെങ്കിൽ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുമില്ല.
നമ്മൾ
ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക,
നമ്മളെപ്പോലുള്ള കൂലിപ്പണിക്കാരധികം ശ്രദ്ധിക്കാണ്ടിരിക്കുക. ഒരു ദിവസം കിട്ടുന്നതും കൊണ്ട് ഈ മൈക്രോ ഫൈനാൻസും അടവുകളും കാര്യങ്ങളും അതിലങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കില്ല.
അടവുകളും
പക്ഷെ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റുമ്പോഴാണ് 10 രൂപ ഒരിടത്ത് സഹായത്തിന് തിരുമറിക്ക് കിട്ടില്ല,
നമ്മളറിയുള്ളൂ. കിട്ടുക വെച്ചാൽ നമ്മൾ ആ സമയത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്ന സമയത്ത് നമ്മളത് കൊടുക്കണ്ടേ.
തിരിച്ചു കൊടുക്കേണ്ടതല്ലേ. ആ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒന്ന് 10-100 കിട്ടുന്ന മാതിരി 500 കിട്ടുന്ന പോലെ ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വേണ്ടതല്ലേ.
പിന്നെന്താ ഇപ്പം നമ്മൾ ആശുപത്രിയിൽ ഓപ്പറേഷൻ മാത്രം, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരുന്ന ചികിത്സകൾക്കുള്ള പൈസകൾ വേറെ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ്, റൂം വാടക ഒക്കെ പാടെ ആകുമ്പോഴേക്കും പൈസ എത്രയാവും വെച്ചിട്ടാ ഞങ്ങൾ അനുഭവിച്ചതാണ്. എൻ്റെ ഏട്ടന് പറ്റിയ തെറ്റും അതാണ്. ഞാൻ എപ്പോഴും പറയും കേട്ടോ മൂത്ത ഏട്ടനോട്, ഏട്ടാ ഇൻഷുറൻസ് എടുത്ത് വെക്ക്, എന്തെങ്കിലും ചെയ്ത് ഈ എടുത്ത് വെക്ക് എടുത്ത് വെക്ക് എന്ന് പറയുമ്പോൾ ഏട്ടൻ എവിടെ ശ്രദ്ധിച്ചേ ഇല്ല. അതും കൊണ്ട് എന്താ ഈ ഒരു വർഷത്തോളം ഏട്ടൻ ഈ വേദന സഹിച്ച് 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 നടന്നു. ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, രണ്ട് സൈഡും തൂങ്ങി നല്ല വേദനയായിരിക്കും ഇത്ര ഇത് സഹിക്കുക എന്ന് എന്താ ഏട്ടൻ തന്നെ പറയുന്നതൊക്കെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. രണ്ട് സൈഡിലും കുടലിറങ്ങിക്കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ ഇപ്പോൾ പിന്നെന്താ ഏട്ടത്തിയമ്മ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ, ഒരു ഇവിടെ മണ്ണാർക്കാട്. അപ്പോൾ അവരുടെ ആ ഇതിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്,
ആരോഗ്യ ഇൻഷുറൻസ് ആയിരിക്കില്ല അവർക്ക്, വേറെ ഇൻഷുറൻസ് ഉണ്ടാവും.
വേറെ ഒരു ഇൻഷുറൻസ് അവരുടെ എന്താ ഇതിലുണ്ട് കേട്ടോ, സൂപ്പർ മാർക്കറ്റ് പോലെയാണ് പോണത് ഫാമിലി, അതിൻ്റെ ഭാഗമായിട്ട് കിട്ടും.
ആരോഗ്യ ഇൻഷുറൻസ് എല്ലാവർക്കും ഉള്ളതാണ്.
എന്നാലും നമ്മൾ കുറച്ച് പൈസയൊക്കെ 10, 60, 70,000 റുപ്യൊക്കെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. എന്നാലും അത്ര കിട്ടില്ലേ ഏട്ടപ്പോൾ. നമുക്ക് സങ്കടമാണ് കേട്ടോ. നമ്മുടെ എന്താണെന്നറിയോ, നമ്മുടെ അച്ഛനും ഇല്ല, ഇപ്പം ആകെ ഉണ്ട് എന്ന് പറയുന്നത് രണ്ട് ഏട്ടന്മാരാണ്. അവർക്കൊരു കുഴപ്പമില്ലാതെ അവർ സന്തോഷമായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എനിക്ക് എന്താ എൻ്റെ അടുത്ത് 2 ദിവസം മുമ്പൊക്കെ ചോദിച്ചിരുന്നു, എന്താ പ്രസി വീഡിയോയിലൊരു ഉഷാറില്ലാത്ത. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചെക്കപ്പിൻ്റെ കാര്യത്തിന് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര വിഷമം. ചമ്മന്തിയൊന്നും വേണ്ട, അവർക്ക് മൊരിഞ്ഞ ദോശ മതി. അമ്മുട്ടിയേ എണീറ്റ് വന്നാൽ വേഗം മൊരിഞ്ഞ ദോശ ഉണ്ടാക്കി തരാം, ഇല്ലെങ്കിൽ ഞാൻ ഇത് നിർത്തുട്ടോ. പയറ് നേരേക്ക് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ചല്ല ഒരു കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാനേ തോന്നുന്നില്ല കേട്ടോ. വീഡിയോ ഇടാൻ തോന്നുന്നില്ല പറഞ്ഞാൽ ഇങ്ങനെ ഓരോ ആശുപത്രി കേസുകൾ, അതിൻ്റെ ഇടയിൽ അമ്മയുടെ ഓരോ വിഷമങ്ങൾ പറയൽ ഒക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമം. 10-42 വയസ്സായിട്ടുള്ളൂ കേട്ടോ. എന്താ അല്ലാതെ ഒരുപാട് വയസ്സൊന്നും ആയിട്ടില്ല. 4 കുഞ്ഞു മക്കളും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇനി അതിനൊരു നിത്യാസുഖമായി കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാനുണ്ടോ, അല്ലെങ്കിൽ ചെറിയേട്ടന് സഹായിക്കാനുണ്ടോ? ഒക്കെ നമ്മൾ ഈ സാധാരണക്കാരല്ലേ. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം തോന്നുകയല്ലേ ഏട്ടാ.
അതൊക്കെ ആലോചിക്കുമ്പോഴാണ് പറയുന്നത് ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നത് നല്ലതാണ് എന്ന്.
രാവിലെ ഞങ്ങളൊക്കെ എന്താ എൻ്റെ ഏട്ടനൊക്കെ 8ാം ക്ലാസ്സൊക്കെ തുടങ്ങണതിൻ്റെ മുമ്പേ ഒരു കടയിലൊക്കെ ഇങ്ങനെ പണിക്ക് പോയി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കുറേയൊക്കെ കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. ഈ പഞ്ചസാര അങ്ങനെ തിന്നാൻ പറ്റില്ല കുഞ്ഞു. അതും കൊണ്ട് പറയുക കേട്ടോ, നമ്മുടെ പോലെ പൊട്ടത്തരം നിങ്ങൾ ചെയ്യരുത്. അറിവില്ലായ്മ എന്താ അറിയാത്ത നമുക്ക് ചില കാര്യങ്ങളൊന്നും ആരും പറഞ്ഞു തരാനില്ല ചേട്ടാ. എന്താ
അതന്നെ അറിയാത്തതുകൊണ്ടാണ്, അറിയാത്തതുകൊണ്ടും ശ്രദ്ധിക്കാത്തതുകൊണ്ടും. ഇത് അറിയാത്തതുകൊണ്ടെന്ന് മാത്രം പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ അത് നാളെ വാ നാളെ വാ എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ പിന്നെ ഒന്നാമത് ഞാൻ പറയട്ടെ, ചൊവ്വാഴ്ച ഇസാഫ്, ബുധനാഴ്ച ആശീർവാദ്, വെള്ളിയാഴ്ച വേറെ ലോണ്, ഇങ്ങനെ ഈ ലോണുകളാകുമ്പോൾ നമ്മൾ കിട്ടുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് മൈക്രോ ഫൈനാൻസിന്
ഞാനതന്നെ പറഞ്ഞു, ഇങ്ങനെ തന്നെ എല്ലാവരും പെട്ടുപോകണത് അതിലൊക്കെ തന്നെ. അപ്പോൾ പിന്നെ ആ കാര്യങ്ങൾ നടക്കട്ടെ, ഇൻഷുർ പിന്നെ ആവാ.
എന്താ SBIയിൽ 500 രൂപ മുതലുള്ള ഇൻഷുറൻസുകളുണ്ട് കേട്ടോ. അത് പോയി അന്വേഷിച്ചാൽ മതി. അവിടെ എന്താ ഞങ്ങൾ കോങ്ങാട് പോയപ്പോൾ അവിടെ 1000 500 അതിൽ കൂടുതലുള്ളതുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ളത് ലേട്ടാ.
അത് എന്തൊക്കെ കൃത്യമായിട്ട് അറിയില്ല. 500-ന് 5 ലക്ഷത്തിൻ്റെ, 1000-ന് 10 ലക്ഷത്തിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
10 ലക്ഷത്തിൻ്റെയൊക്കെ
എങ്ങനെയൊക്കെ അറിയില്ല. അല്ല, അത് അങ്ങനെയൊക്കെ ഉള്ളോടുണ്ട്. നമ്മൾ ആരും അന്വേഷിക്കാത്തതുകൊണ്ടും അറിയാത്തതുകൊണ്ടാണ്.
അറിയാത്തത് കൊണ്ടാണ്.
വേണമെന്നുള്ളവർ പോയി അന്വേഷിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും.
അറിയാത്ത ആൾക്കാർ ഇതേപോലെ നമ്മുടെ പോലെ കുണ്ടിൽ ചാടുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ഇപ്പോൾ ദിവസം വിളിച്ചിട്ട് പറയും, എന്താ കുഞ്ഞാ ചെയ്യുക, എന്താ കുഞ്ഞാ ചെയ്യുക ചോദിക്കുമ്പം അമ്മയ്ക്ക് ആദ്യമാണ്, അമ്മയ്ക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ലല്ലോ. അപ്പം അമ്മ ഇങ്ങനെ ആദ്യം കയറി ആദ്യം കയറി.
അമ്മയ്ക്കല്ല, എല്ലാവർക്കും ആദ്യം തന്നെ. ഇപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഇപ്പോൾ ആദ്യം തന്നെയല്ലേ. എന്തെങ്കിലും ചെയ്യാനൊരു വഴിയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാദ്യം ഉണ്ടാവില്ല. പൈസ ഒരുക്കി വെച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിൽക്കുമ്പോൾ എന്തിനാ ആദ്യപ്പെടുന്നുണ്ട്? ആ പൈസ ഇല്ലാതിരിക്കുക, അസുഖം അപ്പുറത്ത് തലയ്ക്ക് മേലെ നിൽക്കുമ്പോൾ ആദ്യം തന്നെ.
അല്ല പിന്നെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയാൻ ചേട്ടാ, ചില സമയത്ത് നമ്മൾ ചിന്തിച്ചു കൂട്ടോ, എന്താ വെച്ചാൽ ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് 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 നമ്മുടെ ഇത് പറയല്ല പെട്ടു, വലുതാകുമ്പോഴെങ്കിലും നമ്മളെ ഒന്ന് ദൈവത്തിന് കണ്ണ് തുറന്നുകൂടെയില്ലേ നമ്മുടെ അടുത്തേക്ക്.
അതിപ്പോൾ 18 വയസ്സ് വരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 18 വയസ്സ് കഴിഞ്ഞാൽ കഷ്ടപ്പെടേണ്ട. അങ്ങനെ ഇതിന് പ്രായപൂർത്തിയൊന്നുമില്ലേ കഷ്ടപ്പെടുന്നതിന്.
അങ്ങനെ ഉണ്ടാവും. അതിപ്പോൾ യോഗമുള്ളവൻ ഏത് രീതിക്ക് വെച്ചെങ്കിൽ ആ രീതിക്കാവും, അതല്ലാത്തവൻ ആ രീതിക്ക് വരും.
അല്ല, നമ്മളൊന്നും
അതിപ്പോൾ അതിൻ്റെ കുട്ടിക്കാലത്ത് കഷ്ടപ്പെട്ടു എന്നോ പ്രായപൂർത്തിയായിട്ട് കഷ്ടപ്പെട്ടു എന്നൊന്നല്ല.
അതല്ല പറയുന്നത്, നമ്മൾ ഏത് കാലത്തും ദൈവം നമ്മളിങ്ങനെ ഇടുന്നുണ്ടാന്ന് ചിന്തിക്കുമ്പോൾ അതൊരു വിഷമം തോന്നുക. കാരണം നമ്മളെങ്ങനെ ഏട്ടപ്പോൾ കച്ചവടം തുടങ്ങി വേറെ കച്ചവടം തുടങ്ങി ഒക്കെയിലും നേരെയും നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ഒരു
എന്ത് ചെയ്യുമ്പോഴും നന്നാവും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുക.
ചെയ്യുക.
ഇതിൽ രക്ഷപ്പെടും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുക.
പക്ഷെ ഇതൊന്നും ദൈവം നമ്മളെ രക്ഷപ്പെടുത്തണില്ല എന്ന് മാത്രം. ട്രൗസർ ഇടാണ്ട് വന്നാൽ പൊന്നൂസിനെ ഞാൻ കാണിക്കും വീഡിയോയിൽ. ഉണക്കമുളക്, ചെറിയുള്ളി, തക്കാളി ഇട്ടാ ചമ്മന്തി അരക്കണ്ടേ. കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ട് ഇനി ഗോതമ്പ് ദോശ ഉണ്ടാക്കേണ്ടി വരും തോന്നണം. ഇല്ലെങ്കിൽ കുറച്ച് ചോറുണ്ണാലേ. എനിക്കിപ്പോൾ വേണ്ട.
ദോശ മതി, ഇഡ്ഡലി മതിയായിരുന്നോ?
ഇഡ്ഡലിയോ
ഇതിങ്ങനെ ഒരു സുഖമില്ല.
കഴിഞ്ഞു.
ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമല്ല.
ഗോതമ്പ് ദോശ ഉണ്ടാക്കണോ?
എനിക്ക് വേണ്ട. വൈകുന്നേരം ചപ്പാത്തി, രാവിലെ ഗോതമ്പ് ദോശ. ഇതെന്താ ഇത്? ബംഗാളികളെ പോലെ ആയി പോവാ സാറ്.
ബംഗാളിയല്ല, എന്താ ഓരോരുത്തർ പറയുന്ന കേട്ടില്ലേ നമ്മൾ ഡയറ്റ് ചെയ്യണില്ല ഡയറ്റ് ചെയ്യണില്ല എന്നുള്ളത്.
ഡയറ്റ് ചെയ്യണവർ വല്ലാണ്ട് തടിയില്ലവർ. ഞാനൊന്നും ഡയറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഏട്ടൻ തടിയില്ലാന്നാണ്.
ഞാൻ തടി വെക്കാൻ വേണ്ടി നിൽക്കുക, അപ്പോൾ ഉള്ളത് കളയുന്നുണ്ട്.
കണ്ടോ ചമ്മന്തി? ഈ ചമ്മന്തി ചോറിനും പറ്റുട്ടോ, ഇഷ്ടമാണ് ചൂടുള്ള ചോറിന്. ഇന്നലെ ഞങ്ങൾ പെങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ ചോറ് തികയില്ല പറഞ്ഞിട്ട് ഞാൻ ചോറിന് അരി അടുപ്പത്തിട്ടു കേട്ടോ. ഏട്ടനുള്ളത് ഇതാണ്ടോ, ഇവിടെ രണ്ട് തരത്തിലുള്ള ദോശ വേണം. ഒരാൾക്ക് കട്ടിയുള്ള ദോശ വേണം, ഏട്ടന് കട്ടിയുള്ളത് വേണം കേട്ടോ. കണ്ട, ബാക്കിയുള്ളവർക്ക് കട്ടിയുള്ള ദോശ വേണം. അപ്പോൾ എന്താ
മാറാല പോലെ ദോശ ഉണ്ടായിട്ട് എന്താണ്?
എനിക്ക് അങ്ങനത്തെ ഇഷ്ടം, കട്ടിയില്ലാത്ത ദോശ. അത് രണ്ടെണ്ണം ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല എന്താ, അത് കട്ടൻ ചായയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. ചമ്മന്തി ഒന്നും വേണ്ട കേട്ടോ, നല്ല നൈസിലാക്കിയാൽ ഏട്ടനത് ഇഷ്ടമല്ല. പിന്നെ നമുക്കിന്നൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോണ്ടേ?
കല്യാണം വൈകിട്ടാണേ, റിസപ്ഷനാണ്, 4 മണിക്ക് ശേഷമാണ്. ഇപ്പം തന്നെ എന്താ പോണം?
ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയായിട്ട് നമുക്ക് സ്പെഷ്യൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഇന്നലെ ഇതാ ഞങ്ങൾ രാത്രി വരുമ്പോൾ മത്തൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ എന്താ ഈ ആഴ്ച നമ്മൾ പിന്നെ ഇറച്ചി വാങ്ങിയിട്ടില്ല അല്ലേ, അല്ലെങ്കിൽ ഇടയ്ക്ക് വാങ്ങണതാണ്. അപ്പം ഇപ്പം അമ്മൂനൊരു എന്താ ശീലം വന്നിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് രണ്ട് കഷ്ണമെങ്കിലും ഇറച്ചി ഉണ്ടെങ്കിലേ അവൾ ആ കുട്ടി ചോറുണ്ണും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട കഴിച്ചാൽ അവൾക്ക് മുഖത്ത് കുരുവാണ് വരികയാണ് പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവൾക്കും കുഞ്ഞിനും പിന്നെ അതാ അമ്മേ
അവൾക്ക് എനിക്കും
ഇറച്ചിയല്ലേ? വേണ്ട.
എന്തൊക്കെ പറ്റില്ലേ.
ഓ നിലക്കടലയാണല്ലേ ഇത് വേവിച്ചിട്ട്, ഇതൊക്കെ വേവിച്ച് കൊടുക്കണ്ട. അമ്മോ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ കഴിഞ്ഞോ? നട്ട്സ് കഴിഞ്ഞോ? അത് എന്താ വാങ്ങിയിരുന്നു കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, എന്താ പിന്നെന്താ അമ്മൂട്ടി, പിസ്ത, പിന്നെ ഒരു പൂ പോലത്തെ ഒരു സാധനം. എല്ലാവരും കളിയാക്കുകയാണ് അമ്മൂനെ കാണുമ്പല്ലേ, എന്താ ഈ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കണില്ലേ കഴിക്കാൻ കൊടുക്കണില്ലേ പറഞ്ഞിട്ട്. പക്ഷേ അമ്മു കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസം വരില്ല. കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മൂന് കൊടുക്കണില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണ് കഴിക്കണത് ചോദിക്കും. ഇപ്പോൾ
അതിപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റും. അമ്മൂന് കൊടുക്കണ്ട, അമ്മ ഈ റൂമിൽ പോയി കിടന്നുറങ്ങും, എന്നിട്ട് ഞങ്ങൾ തിന്നുമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തിന്നാൻ നിൽക്കും.
എല്ലാവർക്കും അമ്മൂനെ കാണുമ്പോൾ സങ്കടം വരിക കേട്ടോ.
അതിപ്പോൾ അതോ ഞാൻ ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ അമ്മൂനൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ ഇതിനെക്കാട്ടിലും അവസ്ഥ മോശമായിരുന്നു എൻ്റെ.
അപ്പം ഞാനോ
നല്ല മെലിഞ്ഞുണങ്ങിയിട്ടായിരുന്നു. പക്ഷെ എൻ്റെ വിചാരം ഞാൻ ഭയങ്കര തടിയുണ്ടെന്നാണ്. അങ്ങനെ ഓരോരുത്തരും ആ മെലിഞ്ഞ ചെക്കല്ലേ സൈക്കിളിലധികം മിന്നിച്ച് പോയി എന്നൊക്കെ പറയുമ്പോൾ ആ അപ്പോൾ ആ ഞാനെത്ര മെലിഞ്ഞതാന്നല്ല അപ്പോഴാക്കി തോന്നുന്നത്. അപ്പം അതേമാതിരി ഇപ്പം അമ്മൂന് എല്ലാവരും മെലിഞ്ഞ മെലിഞ്ഞ പറയുമ്പോൾ അമ്മൂന് തോന്നുന്നുണ്ടായിരുന്നു ഞാൻ മെലിഞ്ഞാണ്.
ഞാനെങ്ങനെയായിരുന്നു?
ഈ അത്യാവശ്യമൊക്കെ തടിയുന്നായിരുന്നു, ഇന്നാളും മെലിഞ്ഞൊന്നായിരുന്നില്ല.
പോടാ പപ്പുവോ പപ്പുവോ പപ്പീ. പുട്ട് കഴിക്കൂട്ടോ ബൻ, ദോശ കഴിക്കില്ല. ദോശ കഴിക്കാൻ ഭയങ്കര മടിയാ. അയ്യോ നോക്കേട്ട, മാങ്ങ പഴുത്ത് വീഴാൻ തുടങ്ങിട്ടോ.
ഈ മുച്ചിത്തെ
ഈ മാങ്ങ നല്ല മാങ്ങ, അതാ കണ്ടോ, അത്തിക്ക പൊത്തിയ പോലെ ഉണ്ടായിട്ടുണ്ട്.
നല്ല മാങ്ങയായിട്ട് കാര്യമില്ല, പിടിച്ച് തൂങ്ങിയാലും കൂടി ഇത് വീഴില്ല, അങ്ങനത്തെ ഒരു മാങ്ങ.
അത്തിക്ക പൊത്തിയ പോലെ ഉണ്ട് കേട്ടോ.
ഇതെന്താ? വേണ്ട വേണ്ട, അപ്പുറത്ത് കൂടെ ആരും വരുന്നവർ മണ്ടയ്ക്ക് പോകും.
എറിയട്ടെ.
വേണ്ടാന്ന്. ആ ഭാഗ്യം, എവിടെ തട്ടിയില്ല, ഒരു ഇലയിലും കൂടി തട്ടിയില്ല.
അയ്യോ എൻ്റെ കൈ.
പപ്പാ പപ്പേ,
എന്താ മാങ്ങ വേണ്ടവർ വന്നോളൂ. ഇതാ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, കയറിയിടാൻ അവനെ ഞാനൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാ കണ്ടോ എൻ്റെ കുട്ടിയേ, എൻ്റെ കുട്ടിയെ. ഇന്നലെ നമ്മൾ പെങ്ങളോടേക്ക് പോയില്ലേ. ഇപ്പോൾ പെങ്ങളോടേക്ക് പോകുമ്പോൾ രാവിലെ മുരിങ്ങയും പരിപ്പും കൂട്ടാൻ വെച്ചു കേട്ടോ. വൈകുന്നേരത്ത് കുറച്ച് ചക്ക നേരേക്ക് വെച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം കുട്ടികളെ കൊണ്ടേക്കിട്ട് വരാമെന്ന് വിചാരിച്ചാ. അവിടെ പോയപ്പോൾ അവൾ കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് നമ്മൾ കഴിച്ചിട്ടാണ് വന്നത്. ഇപ്പോൾ വന്നപ്പോഴേക്ക് നേരം വൈകി പിന്നെ കഴിക്കാൻ കൊടുക്കാനേ പാലൊഴിച്ചിട്ട് ചോറ് കൊടുത്തപ്പോൾ വയറ് നിറച്ച് തിന്നേക്കണു. പാലും മോരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പാലും മോരും മാത്രമേ പറ്റൂ. പാലും മോരും ഇറച്ചി മീനും പറ്റില്ല.
പാൽ മീൻ പറ്റില്ല കേട്ടോ, മീൻ ഇഷ്ടമല്ല. അതേപോലെ മുട്ട നമ്മൾ പൊരിച്ചിട്ട് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കില്ല. പുഴുങ്ങിയ മുട്ട കഴിക്കില്ല. പൊരിച്ച മുട്ട അവന് വേണ്ടി സ്പെഷ്യലായിട്ട് എന്തുണ്ടാക്കിയില്ല അവൻ കഴിക്കില്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം
അത് മാത്രമേ പറ്റൂലേ, അത് മാത്രമേ പറ്റൂ.
അവന് ചെറുപ്പത്തിൽ അങ്ങനെ ശീലിപ്പിച്ചിട്ടാണ്. കണ്ടോ, തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്നല്ല മക്കളെ പണി. കണ്ടോ കിടക്കണത്.
ഇത് മൊത്തം അടുക്കി പെറുക്കി വെക്കണം. ഇവിടേക്ക് കല്ല് കൊണ്ടേ വെക്കണം വിചാരിച്ചിട്ട് 4 വെട്ടുകല്ല് കൊണ്ടുവന്ന് വെച്ച് ഇവിടെ ഒരു സംഭവം വറകാല പോലെ ഉണ്ടാക്കണം. ഇതാ നമ്മുടെ വറകാല കിടക്കണ കണ്ടില്ലേ, എങ്ങനെ കിടക്കണ നോക്കിയൊക്കെ.
വിറകാലം ആദ്യം റെഡിയാക്കണം.
ആദ്യം വറകാല റെഡിയാക്കിയിട്ട് വേണം. അപ്പോൾ
അതിനെന്താണല്ലേ ഒക്കെ ചെതിലെടുത്ത് പോയി വേണം.
എന്താട്ടാ
വിറകൊക്കെ കുറേ ചെതിലെടുത്ത് പോയി അറിയാം അടുക്കി വെച്ചിട്ട്.
കുറേ ഇതൊക്കെ നല്ല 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 വിറകുകളാട്ടോ. ഈ വിറകുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കത്തിക്കാൻ തന്നെ തോന്നില്ല. ഞാൻ ഈ മഴക്കാലം ആവണ വരെ പുറത്തു കൂടെ ഇങ്ങനെ പെറുക്കി കത്തിക്കും. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളും തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ചോറും കൂട്ടാനൊക്കെ വെക്കാനും ഒക്കെ വിറകിന് ഇഷ്ടംപോലെ വിറക് വേണ്ടേ. ഗ്യാസ് ഒരു കുറ്റി ചിലപ്പോൾ ഞങ്ങൾക്ക് 6 മാസമൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. ഒരു കുറ്റി ഗ്യാസ് ഇങ്ങനെ വിറക് കത്തിച്ചിട്ട് ഇനി വിറക് കത്തിച്ചിട്ട് അല്ലെങ്കിൽ എത്തൊന്നുമില്ല കേട്ടോ.
വിറക് കത്തിക്കൊണ്ടാണേ, അല്ലെങ്കിൽ എവിടെ എത്തണ്? ഒരാഴ്ച എത്തില്ല അറിഞ്ഞാണ്, ഒരാഴ്ച എത്തില്ല അറിഞ്ഞാണ് അറിയാം.
നമ്മൾ 2 കുറ്റി ഗ്യാസ് നിറച്ചത് വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ നിറച്ചിട്ടുള്ളൂ തോന്നുന്നു അല്ലേ. അല്ലാണ്ട് നമ്മൾ വിറക് നമുക്കിവിടെ വിറക് കിട്ടാണ്ട് അപ്പം പിന്നെ പിന്നെ
വിറക് കിട്ടാനുള്ളവർക്ക് ഇതൊക്കെ പറ്റുമോ?
പറ്റുള്ളൂ.
അല്ലാത്തവർക്ക് എന്താ പറ്റും?
ഇതൊക്കെ പിന്നെ നമ്മുടെ ഇവിടുത്തെ മുറിച്ചതാണ് കേട്ടോ.
ഇനിയിപ്പോൾ എവിടെ അടുക്കി വയ്ക്കുന്നത്? വല്ല തീരുമാനമുണ്ടോ? എവിടെ അടുക്കി വയ്ക്കും?
ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇവിടെ അടിക്കുക.
ഇവിടെ
എനിക്കിന്ന് പണി കാണുമ്പോൾ തന്നെ കയ്യും കാലും കൊഴിയണു. ഇതിൻ്റെ മുട്ടികളെ
കയ്യും കാലും വേണ്ടൊന്നും കാര്യമില്ല. ചേട്ടാ എവിടെയെന്ന് പണി തുടങ്ങുക. ചേട്ടാ ഇവിടെ വെയിൽ വരുമ്പോഴേക്ക് തുടങ്ങിയാൽ മതി.
അതെന്താണെന്നറിയോ, ഈ ഇതിൻ്റെ മുട്ടി മുട്ടി വിറകുകളുണ്ടായിരുന്നില്ലേ, അത് ഞാനും ഏട്ടനും പാടെ അങ്ങോട്ട് മറച്ചിട്ടിട്ടേ ഇതൊക്കെ ഇങ്ങോട്ട് കൊടുത്തപ്പോഴേക്ക് തന്നെ നമുക്ക് എവിടേക്കേ വേദനിക്കാൻ തുടങ്ങിയില്ലേ.
ഉച്ച നല്ല വെയിലായിരിക്കും.
അനിയനും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അവർ ഇവിടേക്ക് ഇടുക, ഇവിടെ നിന്ന് എടുത്ത് അങ്ങോട്ട് ഇടുക. ഇപ്പോൾ നല്ല ചില ദിവസം നമുക്കൊരു മടി ഉണ്ടാവില്ല. അങ്ങനെ ഒരു മടി ദിവസമാണ് ഞായറാഴ്ച. ഞായറാഴ്ച ആണെങ്കിൽ പണി ഒരുങ്ങൂല്ല, അതും വേറൊരു പക്ഷം. ഇവിടെ മാത്രമല്ല, ഇനി വരും കാണിച്ചു തരാം. വെയിലത്തേക്ക് ഇട്ടാലല്ലേ ഇതെന്താ ഇങ്ങനെ നോക്കി നോക്കി. ഇനി ഇത് മടാളെടുത്തിട്ട് ആദ്യം വെട്ടേണ്ടി വരും.
അതൊന്നും പിടിച്ചാൽ കിട്ടുന്നുണ്ടാവില്ല. അത് മെഷീനിലല്ലേ, അത്രയൊക്കെ തന്നെ കിട്ടുമേ. ഇങ്ങനെ കിട്ടിയില്ല. ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് ചീകി വിടാനുണ്ട് ആ തോലി മാത്രം.
ഇത് നമ്മുടെ ഉമ്മറത്ത് ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങില്ലേ, ആ തെങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് വെട്ടിച്ചതാണ്. ഈ വിറകും ചകിരി ഉണ്ട് പറഞ്ഞു വെച്ചാലേ ഇതെങ്ങനെ തെങ്ങ് കത്തും പറഞ്ഞിട്ടാ നന്നായി കത്തുട്ടോ. ഇതും ചകിരി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു 5-6 മാസമൊക്കെ എത്തുണ്ടാവും അല്ലേ.
ഓ, ഇത് വിറക് ഇഷ്ടം. ഒരു തെങ്ങിൻ്റെ വിറകില്ലേ,
ഈ ഞാനൊരു കൊള്ളി
ഇഷ്ടംപോലെ വിറകുണ്ടേ, ഇഷ്ടംപോലെ വിറകുണ്ട്.
പിന്നെ ഇനി പട്ട വെട്ടി വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇതേപോലെ തന്നെ ആയിരിക്കില്ലേ, മഴക്കാലം വരുമ്പോഴേക്കും വിറക് എടുത്ത് വെക്കണം, പുളി എടുത്ത് വെക്കണം, ഉപ്പിലിട്ട മാങ്ങകൾ, ചക്ക ഉണക്കി വെക്കും. ചിലർ ഇവിടെ ചക്ക ഉണക്കി വെക്കാറില്ല കേട്ടോ. ശരിക്കും നമുക്ക് ഇഷ്ടംപോലെ ചക്ക കിട്ടുമ്പോൾ ചക്ക ഉണക്കി വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അത് ചെയ്തിട്ടില്ല ഇതുവരെ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ചെയ്യാറുണ്ട്, ചക്ക ഉണക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് എടുത്ത് വെച്ചിട്ട് മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ വാട്ടക്കപ്പ അതേപോലെ വാട്ടിയിട്ട് ചക്കയൊക്കെ വെക്കാറുണ്ട്. പക്ഷെ എപ്പോഴൊന്നും അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇപ്പം എല്ലാവർക്കും എന്താ പറയുക വെച്ചാൽ അതിനൊക്കെ മടിയായി തുടങ്ങി. അതും കൊണ്ട് ചെയ്യാറേ ഇല്ല. എന്നിട്ട് ഈ കപ്പയൊക്കെ ഉണക്കി വെച്ചിട്ട് അതും കൊണ്ട് ഇങ്ങനെ പൊടിച്ച് പുട്ടുണ്ടാക്കുമ്പോഴേ എന്തോ ഒരു ടേസ്റ്റായിരിക്കും പറഞ്ഞിട്ടാ. ഇനി അതൊക്കെ പറയാം അല്ലേ?
പിന്നെ അതൊക്കെ പറയാം, നല്ല ടേസ്റ്റ് ഉള്ളതാന്ന്.
പക്ഷെ എനിക്കൊരു ആവേശം കയറിയാൽ ഞാൻ ഉണ്ടാക്കും കേട്ടോ. മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരും കൊണ്ടല്ലേ ഞാനത് കഴിച്ചിരുന്നു എന്ന് പറയണത്. ഇല്ലെങ്കിൽ ഞാനത് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ നമ്മുടെ മുളകും തെയ്യകളൊക്കെ കുറച്ചായി.
അത് മതി.
നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, ഒക്കെ ശരിയാക്കാട്ടോ. എന്താ വെച്ചാൽ ഏട്ടനെ നമ്മൾ ആ 2 ലക്ഷമൊക്കെ ആയ സമയത്ത് അവിടെ കേക്ക് മുറിക്കാൻ പോയപ്പോൾ ഏട്ടൻ്റെ കാലൊക്കെ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ഇടങ്ങാറ്. പിന്നെ ആശുപത്രി പോകാൻ പറഞ്ഞ് തൊയിരം കെടുത്തിയിട്ടാണ് പോയത്. അപ്പം ഇങ്ങനെ ഓരോന്ന്, ഇപ്പം കാലിൻ്റെ മാത്രമാണ് ആദ്യം പറഞ്ഞിരുന്നുള്ളൂ. കാലിൻ്റെ ഇല്ല, ഇതിൻ്റെ ഹെർണിയയുടെയാണ് പറഞ്ഞിരുന്നു. കാല് വലിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഏട്ടന്. അപ്പം കാലിൻ്റെയാണ് ആദ്യം നോക്കിയത്. അപ്പം ഇത് അധികമായിട്ടാണ്, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ കാലിന് നല്ല ബുദ്ധിമുട്ടാവും പറഞ്ഞു. ഇപ്പം നോക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഹാർട്ടിന് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ. എന്ത് ചെയ്യാച്ചാലും മനസ്സ് അങ്ങോട്ട് ഇങ്ങനെ മാറി മാറി പോകും. പിന്നെ നമ്മുടെ വീഡിയോസ് എന്താ വെച്ചാൽ നമുക്കൊരു വീഡിയോസ് ഇടാതിരിക്കുമ്പോഴും ഒരു ഇടങ്ങാറ്. കുറേ കൂട്ടുകാരിങ്ങനെ വിളിച്ചു പറയും, ചേച്ചി ചേച്ചി സംസാരിക്കണതെങ്കിലും ഒന്ന് വീഡിയോ ഇട്ടാൽ മതി, ഒരു ദിവസം ചേച്ചീനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും ക്ഷമിക്കുക, നല്ല വീഡിയോസൊക്കെ ഇട്ട് വരും എന്തായാലും. ഇനിയിപ്പോൾ നാളെ ടെസ്റ്റിന് പോയി കഴിഞ്ഞ് വെച്ചാൽ ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹെർണിയയുടെ അത്ര വലിയ എല്ലാവരും ചെയ്യണമല്ലേ, പക്ഷെ ഇങ്ങനെ ഹാർട്ടിനൊക്കെ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അപ്പം അതൊരു ടെൻഷൻ, എന്താണെന്ന് അറിയാനുള്ള ഒരു ഇത്. അത് ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്താലല്ലേ അറിയുള്ളൂ. അപ്പം നാളെ എത്ര അതിൻ്റെ ടെസ്റ്റ്, അപ്പം അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് എന്താ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം. ആശുപത്രി വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.